ഒരു ക്ലോക്ക് സമയം തെറ്റായി കാണിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ പുറത്തെന്തെങ്കിലും അപാകതയുണ്ട് എന്നുള്ളതല്ല, അതിൻ്റെ അകത്ത് മെഷീൻ അവിടെ കേടായിരിക്കുന്നു, അത് ശരിയായി വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെ ഒരു വ്യക്തി അവൻ യഥാർത്ഥത്തിൽ ദൈവത്തിലാണോ അതോ പിശാചിൻ്റെ മകനാണോ, അത് അവൻ്റെ ഉള്ളത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവൻ്റെ ഉള്ള്, അവൻ വീണ്ടും ജനിച്ചില്ല എങ്കിൽ, അവൻ പാപക്ഷമ പ്രാപിച്ചവനല്ല എങ്കിൽ അവൻ ഒരിക്കലും ഒരു ദൈവത്തിലല്ല. അതിനെ തെളിച്ച തിരിച്ചറിയുന്നത് അത് നമ്മൾ ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം പത്താം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: ദൈവത്തിൻ്റെ മക്കൾ ആരെന്നും പിശാചിൻ്റെ മക്കൾ ആരെന്നും ഇതിനാൽ തെളിയുന്നു. നീതി പ്രവർത്തിക്കാത്തവൻ ആരും സഹോദരനെ സ്നേഹിക്കാത്തവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല. ഓ, എത്ര വ്യക്തമാണ് ഇതിനർത്ഥം. ഇതിൻ്റെ പ്രശ്നം എവിടെയാണ്? അകത്താണ്. നമ്മുടെ വീണ്ടും ജന്മമാണ് പ്രാധാന്യമുള്ള കാര്യം. നമുക്ക് യഥാർത്ഥമായിട്ട് നമ്മളെ തന്നെ തിരിച്ചറിയാം, ഞാൻ ഇന്നൊരു ദൈവപൈതലാണോ അതോ പിശാചിൻ്റെ മകനാണോ. വീണ്ടും ജനിക്കാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു ദൈവപൈതലായി തീരാൻ കഴിയുന്നില്ല. കർത്താവ് സഹായിക്കട്ടെ.